35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private ITI admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private ITI, Kallepadam, Pazhayannur.
ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി.
സുഹൃത്തിനെ രക്ഷിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിയുടെ മൃതദേഹം മൂന്നാം ദിവസം കണ്ടെത്തി. കാവശ്ശേരി കഴനി ചുങ്കം കിഴക്കേപ്പാടം ശിവരാമന്റെ മകൻ 21 വയസ്സുള്ള പ്രണവിനെയാണ് ചൊവ്വാഴ്ച ഗായത്രിപ്പുഴ കരിങ്കുളങ്ങര തടയണയിലെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ആലത്തൂർ SN College of Advanced സ്റ്റഡീസിലെ അവസാന വർഷ ബികോം വിദ്യാർത്ഥിയായിരുന്നു പ്രണവ്. പാലക്കാട്, ചിറ്റൂർ എന്നിവിടങ്ങളിലെ സ്കൂബ ടീമുകളും ഫയർഫോഴ്സും സന്നദ്ധ സംഘടനകളും 2 ദിവസത്തെ തിരച്ചിൽ പങ്കെടുത്തിരുന്നു. എങ്കിലും മൃതദേഹം കണ്ടെത്താൻ ആയിരുന്നില്ല. ശക്തമായ മഴയും പുഴയിലെ ജലനിരപ്പ് വർദ്ധിച്ചതും തെരച്ചിലിന് തടസ്സമായി. കൂടാതെ ഇന്ന് രാവിലെ NDRF സംഘവും പുഴയിലെ വിവിധയിടങ്ങളിൽ തിരച്ചിൽ നടത്തിയിരുന്നു. ഇന്ന് രാവിലെ പട്ടാമ്പി നിള ആശുപത്രിക്ക് സമീപം പുഴയിൽ പൊന്തിയ നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഒരു മൃതദേഹം പട്ടാമ്പി പുഴയിൽ പൊന്തിയെന്ന വാർത്തയറിഞ്ഞ പ്രണവിന്റെ ബന്ധുക്കളും കൂട്ടുകാരും പട്ടാമ്പിയിലെത്തി മൃതദേഹം തിരിച്ചറിയുകയായിരുന്നു. CCV news, Thiruvilwamala.